ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? ഇതൊരു ബംഗാളി ഡിഷാണ് കേട്ടോ. വഴുതന മോരുകറി എന്നൊക്കെ പറയും. അതിങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടി ചേർക്കാണ്ട് കേട്ടോ. അധികം മസാലകളൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇടുക, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതല്ലാതെ നമുക്കിതിൽ കുരുമുളക് പൊടി ഇടാം, അതേപോലെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലേ, അതൊക്കെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് സ്റ്റൗ കത്തിക്കുക, പാന് വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വേപ്പിലിട്ടാൽ നല്ലതായിരിക്കും. ഞാനിവിടെ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അത് ചൂടായാൽ അതിലോട്ട് നമ്മൾ മസാല പുരട്ടി വെച്ച വഴുതന ഓരോന്നോരോന്നായിട്ട് ഇടുക. രണ്ട് ഭാഗം നന്നായിട്ട് മൊരിച്ചെടുക്കുക കേട്ടോ. ഞാനിത് രണ്ട് ഭാഗം മൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗളിലോട്ട് അത്യാവശ്യം തൈരൊഴിക്കുക, കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ മിക്സ് ചെയ്ത് വെച്ചതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനല്ലേ, അതിങ്ങനെ ഓരോന്നാക്കി ഇട്ട് കൊടുക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കുക. വലുതായിട്ട് ഇളക്കരുത്, കുത്തി കലക്കി ഇളക്കാതെ ചെറുതായിട്ടൊന്ന് ഈ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി വെക്കുക. ഇനി നമുക്കത് വറവിടുന്ന പ്രോസസ്സും കൂടിയേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് വീണ്ടും സ്റ്റൗ കത്തിച്ചിട്ട് ചെറിയ ചീനച്ചട്ടി വയ്ക്കുക. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് കുറച്ച് ചെറിയ ജീരകം, പിന്നെ കപ്പൽ മുളക്, വറ്റൽ മുളക് എന്നൊക്കെ പറയില്ലേ, അതിടുക. പിന്നെ കുറച്ച് വേപ്പിലിടുക. പിന്നെ ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് മാത്രം മുളക് പൊടി ഒന്നിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് ഇത് നേരെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് തട്ടുക. എന്നിട്ട് ഇതേ പറഞ്ഞ പോലെ ചെറുതായിട്ട് ഇളക്കാൻ പാടുള്ളൂ. സംഭവം നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, ബായ്.